കാസർഗോഡ് മഞ്ചേശ്വരത്ത് കാറും ആംബുലൻസും കൂട്ടിയിടിച്ച് ഇരിഞ്ഞാലക്കുട സ്വദേശികളായ അച്ഛനും രണ്ടു മക്കളും മരിച്ചു. ഇരിഞ്ഞാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ പുതുമന വീട്ടിൽ 54 വയസ്സുള്ള ശിവകുമാർ, മക്കളായ 23 വയസ്സുള്ള ശരത്ത്, 15 വയസ്സുള്ള സൗരവ് എന്നിവരാണ് മരിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് ശിവകുമാറും മക്കളും സഞ്ചരിച്ചിരുന്ന കാറ് അപകടത്തിൽപ്പെട്ടത്. കുഞ്ചത്തൂർ ദേശീയപാതയിൽ എതിർദിശയിലൂടെ അമിത വേഗതയിൽ വന്ന ആംബുലൻസ് എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കുഞ്ചത്തൂർ ജംഗ്ഷൻ ദേശീയപാതയിൽ ചൊവ്വാഴ്ച രാവിലെ 10:50ഓടെയായിരുന്നു അപകടം. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാസർഗോഡ് ചട്ടഞ്ചാലിൽ അപകടത്തിൽ പരിക്കേറ്റയാളെയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെയും കാസർഗോഡ് ആശുപത്രിയിൽ നിന്ന് മംഗളൂരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ആംബുലൻസ്. ആംബുലൻസിൽ ഉണ്ടായിരുന്നവർക്കും പരിക്കേറ്റു. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.